നമസ്കാരം. ഈ അടുത്ത കാലത്തൊന്നും ഇസ്രായേൽ ഭരണാധികാരികൾ ഇതുപോലെ അടികൊണ്ട് ഉഷ്ണിച്ചിട്ടില്ല. അത്ര ശക്തമായ അടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഉഷ്ണം വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. ചട്ടമ്പി നാട് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ഈ സിനിമയിൽ മമ്മൂട്ടിയാണ് നായകൻ. ഇതിൽ സ്വരാജ് വെഞ്ഞാറമൂടിന്റെ ഒരു കഥാപാത്രമുണ്ട്, ദശമൂലം ദാമു എന്ന് പറയുന്ന ഒരു കഥാപാത്രം. ദശമൂലം ദാമുവിന്റെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഇസ്രായേൽ ഭരണാധികാരികൾക്ക്. അത്ര കണക്കിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കണക്കിന് കിട്ടുമ്പോൾ ഇവരുടെ ഉള്ളിൽ നിന്ന് ഇവരറിയാതെ തന്നെ ചില കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇന്നൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതായത് ഇവിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി ഉദ്ദേശിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ പരാമർശം. അദ്ദേഹം പറയുന്നത് ഇവിടെ ഖംനായി എന്ന് പറയുന്ന വ്യക്തി ദുഷ്ടനാണ്, ഭീരുവാണ്, ഏകാധിപതിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അത്തരത്തിലൊരു വ്യക്തി തുടർച്ചയായി ഇസ്രായേലിലേക്ക്, ജനവാസ മേഖലകളിലേക്ക് മിസൈൽ പറത്തുകയാണ്. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആക്രമണം നടത്തുന്നത്. അയാൾ ഒരു ഭീരുവാണ് എന്നൊക്കെയാണ് ഇസ്രായേൽ കാറ്റ്സ് പറയുന്നത്. ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും അത്രേ. ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഇസ്രായേലാണ് ഇറാനെ ആദ്യം ആക്രമിച്ചത്. ഇറാനെ ആക്രമിച്ചതിന്റെ ഭാഗമായി ഇറാനകത്ത് മരിച്ചു എന്ന് പറയുന്ന ആളുകളുടെ കണക്ക് ഇറാൻ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. 224 ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. അതിനേക്കാൾ മരണസംഖ്യ ഉയരാനാണ് സാധ്യതയുള്ളൂ. ഇതിൽ തന്നെ 90% സിവിലിയന്മാരാണ് അത്രേ. ഈ ഏറ്റവും അടുത്ത് നടന്ന ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സിവിലിയന്മാരെ കൊന്നുകളഞ്ഞ ഇസ്രായേലാണ് ഇപ്പോൾ പറയുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയാണ് ഇപ്പോൾ പറയുന്നത് ഇവിടെ ആയത്തുള്ള അലി ഖംനായി ദുഷ്ടനാണ്, അദ്ദേഹം ക്രൂരനാണ് എന്നൊക്കെ. എന്തായാലും ഇറാന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ള അടി എത്രമാത്രം ശക്തമാണ്, എത്രമാത്രം ഇസ്രായേൽ ഉഷ്ണിക്കുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ദശമൂലം ദാമുവിന്റെ ഒരു അവസ്ഥ പരമാവധി വാങ്ങിക്കൂട്ടുകയാണ്. ആരെ കണ്ടാലും ഒന്ന് തോട്ടിയിടും, ആരെ കണ്ടാലും ഒന്ന് തോണ്ടാൻ പോകും, ആരുടെയും മെക്കിട്ട് കയറാം എന്നതായിരുന്നു ഇസ്രായേൽ ഇതുവരെ. അങ്ങനെയാണ് അവർ ശീലിച്ചു പോന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ചതിക്കുക, വാക്ക് തെറ്റിക്കുക, കുട്ടികളാണെങ്കിലും പ്രായമായവരാണെങ്കിലും ആരാണെങ്കിലും അവർക്ക് പ്രശ്നമില്ല. അതായത് ക്രൂരമായിട്ടുള്ള നീചകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു വിഭാഗമാണ് അവർ. അക്കാര്യം നമുക്കറിയാം. അവർ തന്നെ അവരുടെ ഉള്ളിൽ നിന്ന് അവരെ കുറിച്ച് തന്നെ അവർ പറയുകയാണ്. ആയത്തുള്ള അലി ഖംനായി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഉദ്ദേശിച്ച് അവർക്ക് അടി കിട്ടിയപ്പോൾ അവർ പറയുമ്പോൾ ഇവിടെ പൊതുസമൂഹം ചിരിക്കുകയാണ്. അതായത് എന്താണ് ഇയാൾ ഈ പറഞ്ഞു കൂട്ടുന്നത്, ഇയാൾ എന്താണ് ഇതുവരെ ചെയ്തത് എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. മറ്റു ചില വിഷയങ്ങളിലേക്ക് കൂടെ ഒന്ന് പോവുകയാണ്. അതായത് അയൺ ഡോം, അതായത് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനമാണ് അയൺ ഡോം. ഈ അയൺ ഡോം നിർമ്മിക്കുന്ന ഫാക്ടറി പോലും ഇവിടെ ഇറാന്റെ ആക്രമണത്തിൽ തകർന്നുപോയി എന്നുള്ളൊരു വാർത്ത ഇന്ന് പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ ഇസ്രായേലിലെ ഒരു പ്രധാനപ്പെട്ട ലാബ്, പല പരീക്ഷണങ്ങളും നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ലാബ് ഇറാൻ അടിച്ചു തകർത്തു. അതായത് ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ അടിത്തറ ഇളകി എന്നുള്ളത് തന്നെയാണ്. ഹൈഫ നഗരം എടുക്കാൻ പോലും കഴിയാത്ത വിധം കത്തിച്ചാമ്പലായിരിക്കുന്നു. ഒരുപാട് എണ്ണ ശുദ്ധീകരണശാലകളിൽ തീപിടുത്തമുണ്ടായി. ഈ തീ അണക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ ഇപ്പോഴും പണിപ്പെടുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇറാനിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നഷ്ടങ്ങൾ ഞാൻ മറച്ചു വെക്കുന്നില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഈ നഷ്ടങ്ങളൊക്കെ ഞങ്ങൾ നേരത്തെ കണ്ടിരുന്നു, ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടുമെന്ന് ഞങ്ങൾ ഉറപ്പിച്ചിരുന്നു, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഏത് നിമിഷവും അത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. അവരിവിടെ ചട്ടമ്പിനാട് എന്ന് പറയുന്ന സിനിമയിലെ സ്വരാജ് വെഞ്ഞാറമൂടിന്റെ കഥാപാത്രത്തെ പോലെ ദശമൂലം ദാമുവായി ഇങ്ങനെ വിലസിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ദശമൂലം ദാമുവിന് കണക്കിന് കിട്ടിയപ്പോൾ അവരറിയാതെ അവരുടെ ഉള്ളിൽ നിന്ന് പലതും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുസമൂഹത്തെ കൊണ്ട് പറയിപ്പിക്കാൻ, പൊതുസമൂഹത്തെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി അവർ ചിലതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ചിലതൊക്കെ പുലമ്പിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട വിവരം.